നിർമ്മിതബുദ്ധി നമ്മുടെ സമൂഹത്തിനെങ്ങനെ ഭാവിയിൽ എങ്ങനെയൊക്കെ ബാധിക്കും, ഗുണകരമായും അല്ലാതെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഗുണകരമായ കാര്യങ്ങളെപ്പറ്റി നമുക്ക് വളരെ താല്പര്യമുണ്ട്, അതല്ലാതെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്നുള്ളതാണ്. വിജ്ഞാന വ്യാപനം, അതിൻ്റെ സ്വതന്ത്രമായ അവകാശങ്ങൾ, അതിൻ്റെ സാധ്യതകളൊക്കെ വളരെയേറെ ചർച്ച ചെയ്ത ലോകത്തിൻ്റെ ഒപ്പം മറ്റ് പ്രദേശങ്ങളിൽ ചർച്ച ചെയ്യുന്നതിനേക്കാളും മുൻപേ ചർച്ച ചെയ്തൊരു സമൂഹമാണ് കേരളീയ സമൂഹം. ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് ഗവൺമെൻറ് സമയത്ത് I T policy മാത്രമല്ല, നമ്മുടെ ഫ്രീ സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് സർ വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അതിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സെൻറ്റർ തന്നെ നമ്മളാണ് I C force ആ സമയത്ത് അരുൺ ആ സമയത്ത് രൂപീകരിച്ചത്. ഇപ്പോഴത്തെ ഡയറക്ടർ എനിക്ക് അറിയത്തില്ല. അന്ന് രൂപീകരിക്കുന്ന സമയത്ത് ധാരാളം ചർച്ചകളിൽ പങ്കാളിയായ ഒരാളാണ് ഞാൻ. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശ്രീ സ്റ്റാൾമാൻ അന്ന് കുറച്ച് ദിവസം കേരളത്തിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിരുന്നു, ചില സെമിനാറുകളിൽ പങ്കെടുത്തിരുന്നു. അതൊരു വലിയൊരു മൂവ്മെൻറ്റായിട്ട് തന്നെയാണ് നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളിപ്പോഴും അതിൻ്റെ തുടർച്ച തന്നെയാണ്. ഫ്രീ സോഫ്റ്റ്വെയർ നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനകത്ത് കാര്യമായിട്ട് അതിൻ്റെ സഹായമാണ് നമ്മൾ സ്വീകരിച്ചത്. നമ്മളിതെല്ലാം പറയുന്നെങ്കിലും പോകെ പോകെ ഇതെല്ലാം കൂടെ ഉരുണ്ടുകൂടി ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ കയ്യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് നോളജ് മുഴുവനും എന്നുള്ളതാണ് പ്രയോഗത്തിൽ. അത് വളരെ പെട്ടെന്ന് കണ്ടെത്തിയ ഇൻഫോസി നമ്മുടെ Facebook കണ്ടെത്തിയവർ തന്നെ വാട്സാപ്പും വാങ്ങുകയും വളരെ ചെറിയ പരിമിതമായ സ്റ്റാർട്ടിങ്ങിലായിരിക്കും, പക്ഷേ അവരുടെ കയ്യിൽ തന്നെ ഇത് മുഴുവൻ വരികയും എല്ലാ സംഗതികളും ഏത് പരസ്യം എങ്ങനെ പോകണമെന്നും എങ്ങനെ കാമ്പയിൻ നടത്തണമെന്നും എല്ലാം തീരുമാനിക്കുന്ന തരത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. ഈ Twitter ഇൻ്റെ വാണിജ്യ സാധ്യത എക്സ് എന്ന പേര് മാറ്റി അതെവിടൊക്കെ എങ്ങനെ കൊണ്ടുപോകാമെന്ന് കൂടി തീരുമാനിച്ച് ലോക വ്യാപാരത്തിൻ്റെ വാണിജ്യത്തിൻ്റെ നല്ലൊരു ഭാഗം കൈക്ക കൈക്കലാക്കാൻ പറ്റുന്ന ഇലോൺ മസ്കിന് ഈ സാധ്യത എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലും ഇപ്പോൾ സാറ്റലൈറ്റ് പിന്നെ ഫോണുകളോ അല്ലെങ്കിൽ കണക്ടിവിറ്റി നെറ്റും എല്ലാം വരുന്നതിൻ്റെ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ചില രാജ്യങ്ങളിൽ കമ്മ്യൂണിക്കേഷൻ അങ്ങനെ തന്നെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഉപരോധം, സാധാരണഗതിയിൽ ഇപ്പോൾ സാങ്ഷൻസ് അങ്ങനെയൊന്നും അധികം ബാധിക്കാറില്ല ഈ അതത് സ്ഥലത്തെ ഡേ ടു ഡേ ലൈഫിനെ. ഇക്കണോമിക് സാങ്ഷൻസ് ഒക്കെ വരാറുണ്ട്. അത് വളരെ ഗാസ അല്ലെങ്കിൽ ഈ പിന്നെ പാലസ്തീൻ പോലുള്ള രാജ്യങ്ങളിൽ ആ സാങ്ഷൻസ് കാരണമല്ല, ചുറ്റി വളഞ്ഞിട്ട് ഉപദ്രവിക്കുന്നതാണ്. പക്ഷേ മറ്റു പല രാജ്യങ്ങളും അങ്ങനെ സാങ്ഷൻസ് ഒന്നും ബാധിക്കാറില്ല, എക്കണോമിക് സാങ്ഷൻസ്. പക്ഷേ എക്കണോമിക് സാങ്ഷൻസിനകത്ത് തന്നെ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ഫോമാണ് ഈ ടെക്നോളജി ടെക്നോളജിക്കൽ സാങ്ഷൻസ്. അത് അതിൻ്റെ എഫക്റ്റ് വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ സാറ്റലൈറ്റ് നിയന്ത്രിതമായ സംവിധാനത്തിനെയൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ നാളെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പ്രതിരോധിക്കുന്നതിന് യുദ്ധം നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിലും അവർക്ക് അവരുടെ പ്രതിരോധത്തിന് വേണ്ടി അയക്കുന്ന സാധനങ്ങളെ സാറ്റലൈറ്റ് ഡിറ്റക്റ്റഡ് ഡയറക്റ്റഡ് സാധനങ്ങളെ ബാധിക്കാവുന്ന തരത്തിലേക്കും വരാം. ഞാൻ പറഞ്ഞത് ഈ ഫ്രീ സോഫ്റ്റ്വെയറും ഓപ്പൺനെസ്സും എല്ലാം ഒരു വശത്തുകൂടി അതിശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മറുവശത്തുകൂടി കോൺസെൻട്രേഷൻ വിചാരിക്കാത്ത തരത്തിലേക്ക് വളരെ ചുരുങ്ങിയ കൈകളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്. ആ അതിൻ്റെ അവസ്ഥ നിന്നുകൊണ്ടാണ് ഇത്തരം ടെക്നോളജിയെ എല്ലാം എങ്ങനെയാണ് ആളുകൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. നിർമ്മിത ബുദ്ധി മനുഷ്യൻ്റെ സങ്കല്പത്തിൽ മാത്രം ഉണ്ടായിരുന്ന സംഗതികൾ നേരിട്ട് വരുക. ഞങ്ങളൊക്കെ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഇവിടെ നിങ്ങൾ പഠിക്കും പഠിക്കുമ്പോൾ അന്നത്തെ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന കാർട്ടൂൺ, നമ്മുടെ കാർട്ടൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ നമ്മുടെ ചിത്രകഥകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മാൻ മാൻഡ്രേക്ക്, മാന്ത്രികനായ മാൻഡ്രേക്ക്, ഫാൻറ്റം, ഹോജോ, പിന്നെ ഇവരുടെ എല്ലാം ഒരു വലിയ ഗുരുവുണ്ട്. ആ ഒരു എയ്റ്റീസിൻ്റെ അവസാനം നയൻറ്റീസ് വരെ വന്നുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം അദ്ദേഹം വളരെ ഹിമാലയം പോലെ ഏതോ ഒരു മലനിരകളിലിരുന്നിട്ട് അവിടുന്ന് ഈ അദ്ദേഹത്തിന് മുന്നിൽ വലിയൊരു പ്രിസമുണ്ട്, അതിൽ കൂടെ ലോകം മൊത്തം നിയന്ത്രിക്കുന്നൊക്കെ ഞാൻ സ്കൂൾ കുട്ടിയായിരിക്കുന്നതും ആ സമയത്ത് വായിച്ചതാണ്. അതിനകത്ത് ലോകത്തെ മുഴുവൻ കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. അതൊരു വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിൽ ലോകത്തെ എല്ലാ കാര്യം പറ്റും, പിന്നെ ഭാരമില്ലാതെ ഏത് സ്ഥലത്തും പോകാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള കുറേ കഥാപാത്രങ്ങളുണ്ട്. ഇതൊക്കെ സങ്കല്പമായിരുന്നു. പക്ഷേ ഈ സങ്കല്പങ്ങളുടെ അടുത്തൊക്കെ ഇന്ന് കാര്യങ്ങൾ എത്തുന്ന തരത്തിലേക്ക് ടെക്നോളജി വളർന്നു വന്നിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ മനുഷ്യന് എൻ്റെ സങ്കല്പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് യു എസിലോ വല്ലതും പോകാൻ പറ്റുന്നെങ്കിൽ അത് ഇതിൽ കൂടെ പോകാൻ പറ്റുമെന്നുള്ളതാണ്. ഈ നമ്മുടെ ഇൻ്റർനെറ്റിൽ കൂടെ അങ്ങ് എത്താൻ പറ്റുന്നത് അതൊന്നും അസംഭാവ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ അങ്ങ് ഒരു വർഷം വന്ന് ഭാഷാപോഷണിൽ മറ്റൊരു സയൻസും ടെക്നോളജിയും സംബന്ധിച്ചുള്ള കഥകളുടെ ഒരു ഒരു പ്രത്യേക ഇഷ്യൂ ഉണ്ട്. അതിനകത്ത് ഇങ്ങനൊരു കഥ വന്നിരുന്നു. ഇത് അയച്ച ആൾ വഴിയിൽ പിന്നെ വഴി കുടുങ്ങിപ്പോയി, അങ്ങനെയൊക്കെ വരാമല്ലോ. ഈ മെറ്റീരിയലിൻ്റെ ലൈഫിൻ്റെ ആണല്ലോ പ്രശ്നം ഇപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ സങ്കല്പങ്ങളിലുള്ള കാര്യങ്ങൾ പോലും കാണുന്ന ഒരു അവസ്ഥയിലാണ് എത്തുന്നത്. പക്ഷെ അവിടെ ഈ കാണുന്ന നേട്ടങ്ങളും ടെക്നോളജിയും മുഴുവനും എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്, ആർക്കാണ് ഉപയോഗം എന്നുള്ളതാണ്. അപ്പോൾ ആറ്റം ബോംബ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല ഐൻസ്റ്റീനെ പോലുള്ള ആളുകൾ ഈ നമ്മുടെ കണ്ടുപിടുത്തം. പക്ഷേ ആറ്റം ബോംബാണ് ഉപയോഗിക്കപ്പെട്ടതെന്നുള്ളത് വേറൊരു കാര്യമാണ്. അതുപോലെ ഈ തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളെ നോക്കി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിക്കാനല്ല, അതിൻ്റെ ഫലം അനുഭവിക്കുന്ന മൊത്തം ഏറ്റവും പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ്. പാലസ്റ്റീൻ ആയിക്കോട്ടെ, ഇപ്പം റഷ്യ, ഉക്രൈൻ്റെ ഒക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ വരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ തന്നെയാണ് കൂടുതലും. ഇതിനകത്ത് വെൽത്തിൻ്റെ ഒരു കോൺസെൻട്രേഷൻ വലിയ തോതിൽ വരികയാണ്, താല്പര്യങ്ങൾ വരികയാണ്. ഇപ്പം നിർമ്മിത ബുദ്ധി വേണ്ടതാണ്. ഇപ്പം പണ്ടും ഇപ്പം എപ്പോഴും ഇടതുപക്ഷക്കാരെ വിമർശിക്കുന്ന ഒരു കാര്യമാണ്, ഇവർ പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണ്, ട്രാക്ടറിനെതിരെ സമരം ചെയ്തവരാണ്. ഞാനത് ഏത് സമയത്തും ട്രാക്ടറിനെതിരെ സമരം ചെയ്തതാണ് എന്ന് ഓൺ ചെയ്യുന്ന ഒരാളാണ്. കമ്പ്യൂട്ടറിനെതിരെയും അന്ന് സമരം ചെയ്തിട്ടുണ്ട്. കംപ്യൂട്ടർ വരുന്നതിനെതിരെയല്ല, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ രീതിയെ പറ്റിയാണ്. ട്രാക്ടറിനെതിരെ സമരം ചെയ്തെന്ന് പറയുന്നത് മൂവായിരം തൊഴിലാളികളും നാലായിരം തൊഴിലാളികളും കൊയ്യാനും കിളയ്ക്കാനും വയലിൽ കൃഷി ചെയ്യാനും പാടത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് മുഴുവനും ജോലി കൊടുക്കാതിരിക്കുന്ന സമയത്ത് ജോലി കിട്ടണമെന്ന് പറഞ്ഞ് നടത്തുന്ന സമരമാണ്. എൻ്റെ കൊച്ചിൽ എനിക്കറിയാം, ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ വലിയ കനാൽ പണി നടക്കുന്ന സമയത്ത് പത്തും മൂവായിരം പേര് പണിക്ക് വരും. അപ്പോൾ അങ്ങനെ പണിക്ക് തൊഴിലാളി, നാട്ടിലെ സാധാരണ തൊഴിലാളി വരുമ്പോൾ അവർക്ക് ജോലി കിട്ടാതിരിക്കുന്ന ഒരു സ്ഥലത്ത് മുഴുവൻ മെക്കനൈസേഷന് വേണ്ടിയിട്ട് എതിരായിട്ട് ചിലപ്പോൾ സമരം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ഈ സിസ്റ്റത്തെ അംഗീകരിക്കാതല്ല. കംപ്യൂട്ടർ വരുമ്പം ആളുകളെ മാറ്റിക്കൊണ്ട് ജോലി ഇല്ലാതെ കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാലുള്ള അപകടത്തെ പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ. അത് കമ്പ്യൂട്ടറിനെതിരെയല്ല. ആ കംപ്യൂട്ടർ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളൊക്കെ എസ് എഫ് ഐ പ്രവർത്തകരായിരുന്നപ്പോൾ ആദ്യം കമ്പ്യൂട്ടർ ഓഫീസിൽ മേടിക്കുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന അഖിലേന്ത്യാ കമ്മിറ്റി ഓഫീസിലാണ്. അത് പഴയ പെട്ടി പോലുള്ള പഴയ കമ്പ്യൂട്ടർ. ഞാൻ പിന്നീട് അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ടൊക്കെ ചെല്ലുന്ന സമയത്ത് അത് ഇങ്ങനെ ഒരു പുരാവസ്തു പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. അന്ന് തന്നെ ഈ ഇത്രയും അഡ്വാൻസ്ഡ് അല്ല ഓരോ സമയത്തും. അപ്പം ഈ കാലം മാറുന്നതനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ജീവിതം കൂടെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ടെക്നോളജിയായിട്ടുള്ള കാഴ്ചപ്പാട്. ഇവിടെ ഇന്ന് വന്നേക്കുന്ന വാർത്തയും ഇന്നലെ വന്നേക്കുന്ന വാർത്തയൊക്കെ പന്ത്രണ്ടായിരം ആളുകളുടെ ടി സി എസ് നിന്ന് പിരിച്ചുവിട്ടു എന്നാണ്. ടി സി എസും ഇൻഫോസിസും താരതമ്യേന അട്രീഷൻ റേറ്റ് കുറവുള്ള ലേബർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, അല്ലെങ്കിൽ വർക്കർ, ലേബർ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല കമ്പ്യൂട്ടർ ആയതുകൊണ്ട്, വർക്കർ ഫ്രണ്ട്ലി ആയിട്ടുള്ള എംപ്ലോയി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓർഗനൈസേഷൻസാണ്. പക്ഷേ ഇത് ആദ്യമായിട്ടാണെന്ന് ടി സി എസിൽ ഇത്രയും മേജറായിട്ടുള്ളൊരു റിട്രഞ്ച്മെൻറ്റ്. അത് മിഡിൽ ലെവൽ എംപ്ലോയീസിനെയാണ്. മിഡിൽ ലെവൽ ചിലർ കുറച്ച് പത്ത് നാൽപ്പത്തഞ്ച് എൺപത് വയസ്സൊക്കെ ഉള്ളവരൊക്കെ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത് നിർമ്മിത ബുദ്ധി കൊണ്ടാവണമെന്നില്ല. ലോകത്തിപ്പം ഞാനീ പറഞ്ഞ പ്രവണതയുടെ ഒപ്പം ഏറ്റവും വലിയ പ്രവണത ലോകത്ത് അമേരിക്ക യുടെ ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിർദ്ദേശം അനുസരിച്ച് ടാക്സിൻ്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങളൊക്കെ അതിന് വിധേയമാവേണ്ട സ്ഥിതി വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അവർ ലോക വ്യാപാരത്തിൽ ഇടപെട്ടിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. എത്രത്തോളം അമേരിക്കയ്ക്ക് ഇനിയുള്ള കാലത്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ളത് കാണണം. കാരണം ഇന്ന് തന്നെ ഞാൻ ഇത് സംസാരിക്കുമ്പോൾ ഫൈനാൻസിലെ സെക്രട്ടറിമാരോട് സംസാരിക്കുമ്പം എന്നിൻ്റെയും മറ്റും ഡോളറിന് പകരം എന്നും മറ്റും നാണയമായിട്ട് അംഗീകരിച്ചിട്ട് ലോക വ്യാപാരത്തിനകത്ത് അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നൊക്കെ കടമെടുക്കുന്ന ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, എന്നോ മറ്റു നാണയങ്ങളോ. അപ്പോൾ അമേരിക്കയ്ക്ക് മാത്രമായിട്ട് നിൽക്കാൻ പറ്റും. പക്ഷേ എന്തായാലും അമേരിക്കയ്ക്ക് ആ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് അമേരിക്ക ട്രംപ് ഒരു വളരെ പരമ്പരാഗതമായൊരു പിന്നെ കച്ചവടക്കാരനെ പോലെയോ ഒരു രാജാവിനെ പോലെയോ കാര്യങ്ങൾ പറയുന്നത്. അവിടെ പറയുന്നു ഇന്ത്യയിൽ ആപ്പിളിൻ്റെ ഫോൺ നിർമ്മിക്കേണ്ട കാര്യമില്ല, അത് ഖത്തറിലാവണം എന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു വാർത്ത വന്നതാണ്. പക്ഷേ ഇപ്പോൾ ആപ്പിൾ അങ്ങനെ പോയിട്ടില്ല. ഇന്ത്യയിൽ ലോകത്ത് അവരുടെ ഫിഫ്റ്റി പെർസെൻറ്റ് പ്രൊഡക്ഷനിലധികം ഇന്ത്യയിലാണ്. കാരണം അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ടെക്നോളജി അറിയാവുന്ന ആളുകളുള്ള സ്ഥലമായതുകൊണ്ടാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ അമേരിക്ക പറഞ്ഞു ഇന്ത്യൻസ് ചൈനീസ് പ്രൊഡക്ഷൻ സെൻറ്റേഴ്സും വേണ്ട, ഇന്ത്യൻസ് നിങ്ങളുടെ കമ്പനികളിൽ, പ്രത്യേകിച്ചും ടെക്നോളജി കമ്പനികൾ, I T മാത്രമല്ല കമ്പനികൾ വേണ്ട എന്ന് പറഞ്ഞൊരു വാർത്ത നമ്മൾ വായിച്ചല്ലോ. ഇതൊരു ഒരു പ്രവണതയാണ്. കാരണം ആളുകളുടെ നമ്പർ കുറച്ച് മതി, എംപ്ലോയ്മെൻറ്റിലധികം ആൾ വേണ്ട, ഈ തരത്തിൽ വരിക. അതിന് സഹായകരമായ തരത്തിലേക്ക് ഈ ടെക്നോളജി വരുമ്പം Artificial Intelligence വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജോലി സാധ്യത കുറച്ച് ജോലിക്കാർ മതി. ലോകത്ത് എട്ട് മണിക്കൂറിന് വേണ്ടി പണ്ട് സമരം ചെയ്ത എട്ട് മണിക്കൂറാണ് അധ്വാനം, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉറക്കം എന്ന് പറഞ്ഞെങ്കിൽ സത്യത്തിൽ ആ എട്ട് മണിക്കൂർ എന്ന് പറയുന്നത് നാല് മണിക്കൂറിലേക്കൊക്കെ എത്താവുന്ന തരത്തിലേക്ക് ലോകം പോവാണ്. കാരണം മനുഷ്യനെല്ലാം ജീവിക്കണം. യഥാർത്ഥത്തിൽ ടെക്നോളജി എല്ലാം വന്നോട്ടെ, പുതിയ ടെക്നോളജി വന്നോട്ടെ, ആ ടെക്നോളജി എല്ലാവരെയും കാറ്റർ ചെയ്യാവുന്നതാവണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്നതായിരിക്കണം ടെക്നോളജി. അതിന് പകരം കുറച്ച് ആളുകളിലേക്ക് ഇത് കേന്ദ്രീകരിക്കുക. നമുക്കറിയാം ഇപ്പോൾ ചെയ്യുന്ന പല ജോലികളും ആളുകൾ ഇത്രയും വേണ്ട, ആളുകൾ ഇത്രയും വേണ്ട എന്ന് മാത്രമല്ല, എക്കണോമിക്കലി ഡെവലപ്ഡ് ആയിട്ടുള്ള സൊസൈറ്റീസിലൊക്കെ പോപ്പുലേഷൻ വളരെ വേഗത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ യു ഡി എഫിൻ്റെ ഒരു എഡ്യൂക്കേഷൻ സെമിനാറുണ്ട്, അതിനകത്ത് നാലഞ്ച് വിഷയങ്ങളിലൊന്ന് യൂത്ത് എക്സോഡസ്, സ്റ്റുഡൻറ്റ് എക്സോഡസ് എന്നാണ്. ഇവിടുന്ന് കുട്ടികൾ ഭയങ്കരമായിട്ട് പുറത്തേക്ക് പോകുന്നു. പക്ഷേ അതവർ പറയുമ്പോൾ അതിൻ്റെ സ്ഥിതി മാറിക്കഴിഞ്ഞു. രണ്ട് വർഷം മുമ്പ് അതായിരുന്നു, ഇപ്പോൾ പക്ഷേ കുട്ടികളങ്ങനെ പോകുന്നില്ല. ഞങ്ങൾ ജനപ്രതിനിധികളെന്ന നിലയിലും ഗവൺമെൻറ് ഇരിക്കുന്നവരെന്നറിയാം, നേരത്തെ ഉള്ളതുപോലെ കാനഡയിലും യു കെയിലും ഒക്കെ ആളുകൾ പൊയ്ക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഇവിടെ ഇവർക്കൊക്കെ അറിയാമല്ലോ, ദീപക്കിനൊക്കെ അറിയാം, അതേപോലെ സ്റ്റുഡൻസ് വരുന്നില്ല ഇപ്പം. കാരണം അവരെല്ലാം പൊയ്ക്കൊണ്ടിരുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, എംപ്ലോയ്മെൻറ്റിനും കൂടിയാണ്, പാർട്ട് ടൈം എംപ്ലോയ്മെൻറ്റാണ്. ഇപ്പോൾ അവിടെയൊക്കെ സ്റ്റാഗ്നേറ്റഡായി. കാനഡയിലൊക്കെ വലിയ തോതിൽ പത്തും പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും പേരൊക്കെ താമസിക്കുന്ന തരത്തിലേക്കുള്ള വളരെ ബുദ്ധിമുട്ടി താമസിക്കുന്ന സ്ഥിതി. അതുകൊണ്ട് എക്സോഡസ് ഇപ്പോൾ ഇല്ല. പക്ഷേ ആ എക്സോഡസിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ എന്തുകൊണ്ടാണ് യു കെയിലും പിന്നെ അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ആളുകൾ അങ്ങനെ പോകേണ്ടി വന്നത്? അവിടെയൊക്കെ പോപ്പുലേഷൻ കുറഞ്ഞു. പോപ്പുലേഷൻ കുറഞ്ഞാൽ നാച്ചുറലി എല്ലാ എക്കണോമിയിലും wherever the economic growth is there the population will come down naturally, അത് അങ്ങുള്ളതാണ്. പക്ഷേ കേരളം അത് തന്നെയാണ് നേരിടുന്നത്. അവിടേക്ക് പോകണ്ട. കേരളത്തിൽ കഴിഞ്ഞ വർഷം എസ് എൽ സിക്ക് ചേർന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂ ഒന്നാം ക്ലാസ്സിൽ ചേർന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം പേരാണ്. അപ്പോൾ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി മിനിസ്റ്റർ ഇത് പറഞ്ഞപ്പം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം പേരാണ് ഈ വർഷത്തെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നതെന്ന് അദ്ദേഹം ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് അത് ശരിയാണോ, അത് അൺഎയ്ഡഡ് ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അൺഎയ്ഡഡ് അടക്കം, കാരണം ഈ അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ളവരുടെ ആ അവരാണ് അതിൻ്റെ മൊത്തം ടാലി കണക്കുകളെല്ലാം നോക്കുന്നത് ഇവർ, അല്ലാതുള്ള ഗവൺമെൻറ് കണക്കുകളുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം പേരെ ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം ചേർന്നുള്ളൂ. ഈ വർഷം അത് വീണ്ടും പതിനാറായിരമോ പതിനെണ്ണായിരമോ കുറഞ്ഞു. ആറ് ലക്ഷം ചേർന്നോണ്ടിരുന്ന ആറ് ലക്ഷം പേരുണ്ടാവുന്ന കേരളത്തിൽ മൂന്ന് ലക്ഷമായിട്ട് ചുരുങ്ങി എന്ന് പറഞ്ഞാൽ ഈ പോപ്പുലേഷൻ്റെ ഡെമോഗ്രഫിയിലുള്ള വ്യത്യാസം വന്നാണ്. എപ്പോഴും എക്കണോമിക്കലി ഡെവലപ്പ് ചെയ്യുന്ന സൊസൈറ്റീസിലാണ് പോപ്പുലേഷൻ കുറയുക. ലോകത്തിലെല്ലാം നോക്കിയാൽ അറിയാം, അതാണ് പൊതുവായ പാറ്റേൺ. അപ്പോൾ അങ്ങനെ ആളുകൾ കുറയുന്നൊരു സ്ഥലത്ത് സാധാരണഗതിയിൽ എംപ്ലോയ്മെൻറ്റിന് നാളെ ഒരു പത്ത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞാൽ ആളെ കിട്ടത്തില്ല എന്നുള്ളത് എനിക്ക് ആ ആശങ്കയുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ റിട്ടയർ ചെയ്യാൻ അമ്പത്തി അഞ്ച് വയസ്സിൽ അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യണോ എന്നുള്ളത് സത്യത്തിൽ അത് അത് കൂടും. ജർമ്മനിയിലും അല്ലെങ്കിൽ യൂറോപ്പിലെ രാജ്യങ്ങളിലൊക്കെ എഴുപത് വയസ്സായിട്ട് റിട്ടയർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഈ പോപ്പുലേഷൻ കുറയുമ്പം റിട്ടയർമെൻറ്റ് നീണ്ടുവരും. പക്ഷേ ഇവിടെ ഇങ്ങനെ ആൾ കുറയുമ്പോഴും പിന്നെ ആളെ കുറയ്ക്കാം, ജോലിക്ക് ആളെ കുറയ്ക്കാം എന്നുള്ളതാണ് പുതിയ സമ്പ്രദായം. ഇപ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് ചെയ്യുന്ന അതല്ല. ധനകാര്യമന്ത്രി എന്നാലേ പലപ്പോഴും നമ്മൾ റെസിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് പോസ്റ്റുകൾ കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരൊറ്റ സ്റ്റേറ്റ് ഇപ്പോൾ കേരളമാണ്. ഇന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓരോ വർഷത്തെ കണക്കെടുത്താൽ കഴിഞ്ഞ നാല് വർഷത്തെ അഞ്ച് വർഷത്തെ കണക്കെടുത്ത് കഴിഞ്ഞ് ഇന്ത്യയിലെ ആകെ പി എസ് സി വഴി സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും സെൻട്രൽ ഗവൺമെൻറ്റും കൂടി അപ്പോയിൻറ്റ് ചെയ്യുന്നതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് വരെ കേരളത്തിലാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കുണ്ട്. കാരണം ബാക്കി എല്ലായിടത്തും അത് കോൺട്രാക്റ്റോ മൊത്തം പിന്നെ ഈ പറഞ്ഞ കരാറിൻ്റെ അടിസ്ഥാനത്തിലായി I A S I I A S ഓഫീസർമാരുടെ ഉൾപ്പെടെയുള്ള ജോയിൻറ്റ് സെക്രട്ടറി ലെവലിലൊക്കെ പോലും നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ എംപ്ലോയ്മെൻറ്റിന് ഇത്ര ആളെ വേണ്ട, ഒരു തരം ജോലിക്കും ആളെ വേണ്ട എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഈ പറഞ്ഞ Artificial Intelligence ഉപയോഗിക്കുന്ന പ്രശ്നം. അവിടെയാണ് യൂണിവേഴ്സൽ ഇൻകം സ്കീം എന്ന് പറയുന്നൊരു സ്കീമിനെ പറ്റിയുള്ള ചർച്ച ലോകത്തെ മുതലാളിത്ത രാജ്യങ്ങളിൽ നടക്കുന്നത്. യൂണിവേഴ്സൽ ഇൻകം ഇൻകം സ്കീം അവർ തന്നെ പറയുന്നതാണ്. യൂണിവേഴ്സൽ ഇൻകം സ്കീം എന്ന് പറഞ്ഞാൽ ഇത്രയും ആയിരം പേര് വർക്ക് ചെയ്യുന്നിടത്ത് നൂറ് പേര് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ ഇതിനകത്തൊരു ബേസിക് പ്രശ്നമുണ്ട്. നിങ്ങൾ പൈസ ഉണ്ടാവുന്ന മുതലാളി അവർക്ക് കൂടുതൽ കാർ ഉൽപ്പാദിപ്പിക്കുന്നു, വണ്ടി ഉൽപ്പാ പിന്നെ കാർ ഉൽപ്പാദിപ്പിക്കുന്നു, കൺസ്യൂമർ ഗുഡ്സ് ഉൽപ്പാദിപ്പിക്കുന്നു, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, സിനിമ ഇറക്കുന്നു. ഇത് കാണാൻ ആൾ വേണം. കണ്ടാലല്ലേ, വാങ്ങിയാലല്ലേ പൈസ വീണ്ടും വരും. അപ്പോൾ എവിടെ നിന്ന് പൈസ വരും? ആയിരം പേര് ജോലി ചെയ്യുന്നിടത്ത് നൂറ് പേരായിട്ട് ചുരുങ്ങിയാൽ തിരുവനന്തപുരം നഗരത്തിൽ ഇപ്പം രണ്ടോ മൂന്നോ ലക്ഷം പേരെല്ലാം കൂടി ഇൻകം കിട്ടുന്നവർ ഉള്ളത് ഒരു ഇരുപത്തയ്യായിരം പേരായിട്ട് ചുരുങ്ങിയാൽ ഷോറൂമൊക്കെ അടച്ചിരിക്കും. So naturally they are thinking about എങ്ങനെയാണ് ഈ പർച്ചേസിംഗ് പവർ ഉണ്ടാക്കുക. അതുകൊണ്ടാണ് യൂണിവേഴ്സൽ ഇൻകം സ്കീം ഇപ്പം ലോകത്താകെ പ്രത്യേകിച്ചും വലിയ മുതലാളിത്ത രാജ്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അപ്പം യൂണിവേഴ്സൽ ഇൻകം എല്ലാവർക്കും കുറച്ച് പൈസ തരും, വീട്ടിലിരുന്നോ ഒരു മൂവായിരം ഡോളർ അല്ലെ ഒരു മുപ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ തരും എന്ന് പറയുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വല്ലാത്തൊരു എന്തൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ ബാലൻസ് ചെയ്ത് പോകുന്നതെന്ന് നമുക്കറിയില്ല. അത് അങ്ങനെയുള്ള ചില രാജ്യങ്ങളിലേ കാണൂ. മൂന്നാം ലോക രാജ്യങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പം അമേരിക്കയിൽ ഇപ്പം നമുക്കറിയാം ഗൾഫിൽ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള എക്കണോമി വെച്ചാൽ അവർക്ക് പെട്രോൾ ഡോളറാണ്, പണം ഇഷ്ടം പോലെ ഉണ്ട്, ജനസംഖ്യ കുറവാണ്, നിങ്ങൾക്കൊക്കെ കൃത്യമായ ഒരു വരുമാനം തരാം എന്ന് പറയുമ്പം അത് ലോകത്തെല്ലായിടത്തും വരണമെന്നില്ല. അപ്പോൾ ദരിദ്ര രാജ്യങ്ങളും സോക്കോൾഡ് ഈ പറഞ്ഞ ഈ തേർഡ് വേൾഡ് എന്ന് പറയുന്നിടത്ത് ഇതിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ വരും. ഒരു ഒരിക്കലും ബാലൻസ്ഡ് ആയിരിക്കത്തില്ല. അപ്പോൾ ഈ ഈ പറഞ്ഞ പിന്നെ തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ, ഇതിനെ പൊളിറ്റിക്കലായിട്ട് ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിനെ നേരിടാൻ എങ്ങനെ പറ്റുക? നമ്മൾ നമ്മുടെ എക്കണോമിയെ മെച്ചപ്പെടുത്തുക. ഞാനിപ്പോൾ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പറയുന്നത്, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സംസാരിക്കേണ്ടി വരുമ്പം ഞാനും പറയുന്നത്, കേരളത്തിൽ വാസ്തവത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് കേരളത്തിലെ ജനസംഖ്യ ഇങ്ങനെ കുറഞ്ഞു വന്നാലുള്ള പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ആളുകളെല്ലാം പുറത്തേക്ക് പോയി ജോലി ചെയ്യാൻ, എല്ലാവരും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് കുട്ടികളൊക്കെ. ഇപ്പം ചെറിയൊരു കുറവ് വന്നിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. നമ്മുടെ നാട്ടിൽ പൈസ മാത്രം വന്നാൽ പോരാ, അച്ഛനും അമ്മയും അപ്പനും അമ്മമ്മയും ഇവിടെയും ഒരു പിള്ളേർ കൂടി ഇല്ലാത്തൊരവസ്ഥ. അതുതന്നെ കുട്ടികളൊന്ന് പിന്നെ രണ്ട് ഒന്ന് അര എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സ്ഥിതിയാണ്. വൺ പോയിൻറ്റ് ഫോർ ആണ് നമ്മുടെ ഇപ്പോൾ പോപ്പുലേഷൻ്റെ, ഈ ടു വേണ്ടതിന് പകരം വൺ പോയിൻറ്റ് ഫോർ ആണ് ഇപ്പോൾ കേരളത്തിലെ പോപ്പുലേഷൻ ഗ്രോത്തിന്റെ സ്വഭാവം. സ്റ്റാക്ക് നിലവിലുള്ള നിലനിർത്താൻ ടു വേണമല്ലോ, വൺ പോയിൻറ്റ് നയനോ മറ്റോ വേണം. വൺ പോയിൻറ്റ് ഫോറേ ഉള്ളൂ. മൂന്ന് സ്റ്റേറ്റുകൾ, കേരളം, തമിഴ്നാട്, കർണാടക, ഡൽഹി. അപ്പോൾ ഈ പോപ്പുലേഷൻ്റെ മേഖലയിൽ ഡെമോഗ്രഫിയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. നാളെ അപ്പോൾ ഈ നമ്മുടെ സൊസൈറ്റിയിൽ ഇത് ഈ ഈ പ്രശ്നം എങ്ങനെ നേരിടും, ആളുകളില്ലാത്ത പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇപ്പോൾ ഈ നോളജ് എക്കണോമി എന്ന് പറഞ്ഞ് നോളജ് എക്കണോമി മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ തന്നെ ഞാൻ ധനകാര്യമന്ത്രിയായി അവതരിപ്പിച്ച ആദ്യ ബഡ്ജറ്റിൽ പറഞ്ഞാണ് നോളജ് എക്കണോമി മിഷൻ. നമ്മുടെ ഈ വെൽഫെയർ മറ്റെല്ലാം വേണം, പക്ഷേ എക്കണോമി നമുക്ക് നോളജാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നോളജ് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല ഉദാഹരണങ്ങളുണ്ട്. എത്രയോ വലിയ കമ്പനികൾ ഇപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു, പുറത്തു പോയവർ തിരിച്ചു വരുന്നു. ഈ ടി സി എസിൻ്റെ പോലെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെങ്കിലും ധാരാളം പേര് വരുന്നു. മാത്രമല്ല സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിലൊക്കെ ഫിഫ് ഫൈവ് തൗസൻഡ് അയ്യായിരത്തിലധികം പുതിയ യൂണിറ്റുകൾ വരുന്നു. ഇപ്പം സോഹോ എന്ന് പറയുന്ന കമ്പനി എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി കൂടിയാണ്, കൊട്ടാരക്കരയാണ്. അവർ അവർ അവിടെ ഇപ്പോൾ ആരംഭിച്ചു. അവിടെ അവിടെ ആരംഭിച്ചപ്പോൾ അവർ വെറൊരു സോഫ്റ്റ്വെയർ കമ്പനിയല്ല, അവർ അഞ്ചോ ആറോ കമ്പനികളെ, ഇപ്പോൾ നമ്മുടെ ജെൻ റോബോട്ടിക്സ് ഉൾപ്പെടെ, പിന്നെ ഹ്യൂമനോയിഡ് അസിമോവ് എന്ന് പറഞ്ഞ കമ്പനി ഉൾപ്പെടെയുള്ളവരെ പിന്നെ അവർ അക്വയർ ചെയ്യുകയും കൊളാബറേറ്റ് ചെയ്യുകയും അവിടെ തന്നെ ഡെവലപ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വലിയ മേജറായിട്ടുള്ള ഒരു ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇവരുടെ ഇതിനകത്തേക്ക് വന്നു. നേത്ര നേത്ര സെമി സെമി കണ്ടക്ടർ മേഖലയിലെ അശ്വിനി വൈഷ്ണവ് കേന്ദ്ര മന്ത്രി, കേന്ദ്ര I T മന്ത്രി ട്വീറ്റ് ചെയ്തു, ഇന്ത്യയിൽ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ venture capital investment in semi കണ്ടക്ടറാണ്. കാരണം സെമി കണ്ടക്ടർ വളരെ റിസ്ക്കി ആയതുകൊണ്ടായിരിക്കണം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരത്തില്ല. അല്ലെങ്കിൽ നൂറ്റി പതിനേഴ് കോടി എന്നൊന്നും പറഞ്ഞാൽ വലിയ തുകയൊന്നുമല്ല ഇപ്പോൾ. പക്ഷേ നൂറ്റി പതിനേഴ് കോടി ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു. അതും കേരളത്തിൽ നിന്നാണ്, അതും കേരളത്തിലുള്ള ആളുകൾ തന്നെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ വരികയും ഈ നോളജ്, ഞാനീ പറഞ്ഞത് ഇത്രയും അറിവും കാര്യങ്ങൾ വരുമ്പം അതിനെ നേ മനുഷ്യനെല്ലാവർക്കും ഗുണമുണ്ടാവുന്നതാവണം ഈ നേട്ടങ്ങളെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ സമൂഹത്തിന് പോകാൻ പറ്റിയാൽ മാത്രമേ പറ്റൂ. ടെക്നോളജി വരുന്നതിനൊന്നും നമുക്ക് മറ വേണ്ടാന്നല്ല, വേണമെന്ന് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ അധ്വാ അത്രയും അധ്വാനിക്കുന്ന ഒരു കാര്യത്തിന് പകരം അതിനേക്കാളും അധ്വാനം കുറച്ചുള്ളതാവാം.
അതിന് പകരം നമ്മൾ വ്യായാമമോ ജിമ്മിലോ നടക്കുകയൊക്കെ ചെയ്യാം. വ്യായാമം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ ആളുകൾ. പക്ഷേ ഈ ഫിസിക്കൽ ആയിട്ടുള്ളത് മാത്രമല്ല, അല്ലാതെ പിന്നെ ഒരു അപകടം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കുറച്ചാൾ കഴിയുമ്പോൾ എഞ്ചോടി ഇപ്പോൾ ആർക്കും അറിയത്തില്ലെന്ന് പറയുന്ന പോലെ നമ്മുടെ തനതായിട്ടുള്ള സ്കിൽസ് പോകുന്നതിനെ പറ്റിയൊക്കെ അതൊക്കെ നിങ്ങൾ ടെക്നോളജി അറിയുന്ന ആളുകൾ കൂടുതൽ പറയേണ്ടതാണ്. നമുക്ക് ആ അത് ആ ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്ക് പഴയതുപോലാണോ ഇപ്പോൾ അവർ കാണുന്നത്, അല്ലെങ്കിൽ പുതിയ, അതൊക്കെ വേറെ ഇഷ്യൂ ആണ്. പക്ഷേ അതിനെയൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. മുഴുവൻ ആളുകളും മുഴുവൻ സാധനങ്ങളും ഇതിൽ നിന്ന് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. കാരണം ഇപ്പം സിനിമ ഹോളിവുഡിൽ ആദ്യം സമരം തുടങ്ങി, പിന്നെ എ ഐ വന്നതിൻ്റെ ആദ്യ സാധനം. അപ്പോൾ എന്നോട് ചില വളരെ വളരെ ഈ രംഗത്തുള്ള പണ്ഡിതന്മാരായ ആളുകൾ ചിലത് പറഞ്ഞത് ആർട്ട്, കൾച്ചർ, സ്പോർട്സ് ഇതുപോലുള്ള കാര്യത്തിനൊക്കെ വളരെ കുറച്ച് ഇത് ഫിറ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ കൾച്ചറിൻ്റെ രംഗത്തൊക്കെ കൂടുതൽ സാധ്യതകൾ ഇനിയും വരും ആർട്ടിനും. പിന്നെ അത് എപ്പോഴും അല്ലെങ്കിൽ സ്പോർട്സ്, ഒരു യന്ത്രം ക്രിക്കറ്റ് കളിച്ചാലൊന്നും പറ്റില്ല. അത് ഇന്നയാളുടെ ബോൾ ഇങ്ങനെ സ്വിങ് ചെയ്യുന്ന അതിനകത്ത് അതിൻ്റെ രസം അവിടെ നിന്ന് കണ്ടാലേ പറ്റൂ. ചിത്രം വരയ്ക്കുന്നതിനകത്ത് ഇന്നയാളുടെ പിന്നെ ബ്രഷിൻ്റെ സ്ട്രോക്കും ഒരു ഡാൻസുകാർ, എല്ലാം ഡാൻസുകാരുണ്ട്, എല്ലാ ഡാൻസുകാരും ഒരുപോലല്ല നമ്മൾ കാണുന്നത്. അതിൻ്റെയൊക്കെ സാധ്യതകൾ ഇനിയും വലിയ തോതിൽ വരും. പാചകത്തിനും അതുപോലെ തന്നെ ഡിമാൻഡായിരിക്കും എന്ന് ഞാൻ കരുതുന്നത്. കാരണം എല്ലാം ഒരേപോലെ ഒരേ ബേക്കറിലെ സാധനമായിരിക്കത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം ഉണ്ടാവും. എന്നാൽ പോലും വലിയ തോതിൽ ഈ Artificial Intelligence ഉണ്ടാക്കുന്ന സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ അതിൻ്റെ പിന്നാലെ പോകും. ആ സാധ്യതകൾ ഒരിക്കലും മനുഷ്യൻ്റെ സാധാരണ എംപ്ലോയ്മെൻറ്റിനെ ഇല്ലാതാക്കുന്നതാവരുത്. ഒരു മോണോലിത്തിക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരേപോലെയുള്ള, ഇപ്പോൾ എല്ലാവർക്കും ഞാൻ അമ്പതിനായിരം രൂപ വെച്ച് തന്നോളാം, മര്യാദയ്ക്ക് ഇരുന്നോണം, നിങ്ങൾ സാധനം ഇത്ര രൂപയ്ക്ക് മേടിച്ചോണം എന്ന് പറയുന്നതിന് മനുഷ്യന് ജീവിക്കാനൊന്നും സന്തോഷം ഉണ്ടാവില്ല, ഏത് സൊസൈറ്റിയിലായാലും. അപ്പം ഒരു വശത്തുകൂടി നമ്മുടെ ഈ അറിവും ധാരണകളും വർദ്ധിക്കുന്നതിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എങ്കിൽ പോലും അതിനകത്തൊരു ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവണം. മനുഷ്യൻ്റെ വ്യത്യസ്തതകൾ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ പറ്റണം. അല്ലാതെ ഇത് മുഴുവൻ കേന്ദ്രീകരിച്ച് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരരുത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഈ ഡൽഹിയിൽ നിർഭയ കേസുണ്ടായ സമയത്ത് ഇന്ത്യയിലുണ്ടായ വലിയ സമരങ്ങളിലൊന്നാണ് നിർഭയ സമരം. ഞാൻ ആ സമയത്ത് ഞങ്ങൾ ഡൽഹിയിലുണ്ട് എം പി ആയിട്ട്. അവിടെ അവർ മൊബൈലിൻ്റെ മൊത്തം സിഗ്നൽസൊക്കെ കട്ട് ചെയ്തു. ഈ വലിയ തോതിൽ ആളുകൾ വന്ന് ഈ രാഷ്ട്രപതി ഭവൻ്റെ അടുത്തും അതിനകത്തെ കൊടി അവിടെ കൊടി ഉയർത്തുന്ന സമയത്തൊക്കെ ഞങ്ങളും ആ സമരത്തിൻ്റെ കൂടെ പോയി നിന്നാണ്. ഒരിക്കലും നമ്മൾ എത്രയോ വർഷം ഡൽഹി നിന്നിട്ടുണ്ടെങ്കിലും അങ്ങനൊരു സമരത്തിന് പോകാൻ പറ്റിയിട്ടില്ല. രാഷ്ട്രപതി ഭവനും അതിനപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആൾ പെൺകുട്ടികൾ തന്നെ ഉൾപ്പെടെ എത്രയോ പേരാ. പക്ഷെ അവരത് അതിനടുത്ത ദിവസം ഈ മൊത്തം മൊബൈൽ സിഗ്നൽ കട്ട് ചെയ്തു, ആൾ അറിയാതിരിക്കാൻ. മൊബൈൽ സിഗ്നൽ കട്ട് ചെയ്താൽ തന്നെ കുറേ കുറയും, സോഷ്യൽ മീഡിയയും കൂടെ ഇന്റർനെറ്റ് കൂടെ കട്ട് ചെയ്താൽ കുറേ കുറയും. അവിടെയാണ് സാറ്റലൈറ്റ് തന്നെ ഉപയോഗിച്ച് സാറ്റലൈറ്റിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ. ഇപ്പോൾ കുറച്ചാൾ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വന്നു കഴിയുമ്പം നമ്മുടെ ഇപ്പോഴത്തെ എനിക്കറിഞ്ഞൂടാ ത്രീ ജിയും ഫോർ ജിയും ഫൈവ് ജിയും ഒക്കെ ഇങ്ങനെ പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഉള്ള ഇവിടെയുള്ള ആളുകളൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ കയറുകയാണ്. ഇപ്പോൾ കോമ്പീറ്റ് ചെയ്യണം, ഇത് വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞ് ശക്തമായി പറഞ്ഞുകൊണ്ടിരുന്ന ജിയോയും പിന്നെ എയർടെല്ലുമൊക്കെ ആദ്യം പോയി അവരുടെ ഈ പറഞ്ഞ പിന്നെ മസ്കിൻ്റെ സാറ്റലൈറ്റ് അതിൻ്റെ പാർട്ട്നേഴ്സായി. അപ്പോൾ ഒരു സ്വിച്ച് ഇട്ടാൽ ടെക്നോളജിയുടെ വ്യത്യാസം, നമ്മൾ ഒരു പൈസയുടെ ബില്ല് പോലും അടിച്ചു വരും ഈ മൊബൈൽ വന്നതിന് ശേഷം. പണ്ട് ഒരു പൈസയുടെ നമ്മുടെ സിമ്പിൾ അടിച്ചു വരുമ്പോൾ ഇത് വരുമോ? അത്രയും ചിലവ് കുറഞ്ഞ ടെക്നോളജി ഉപയോഗിക്കാം. പക്ഷേ ഒരു സ്വിച്ച് ഇട്ടാൽ നമ്മൾ തമ്മിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും നിൽക്കും. അപകടകരമായ വേറെ കാര്യങ്ങൾ ധാരാളമുണ്ട്, ഹെൽത്തിൻ്റെയും മറ്റൊക്കെ. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ നിൽക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് മൊബൈൽ കയ്യിരിക്കുന്നോ നോക്കാതെ നിങ്ങൾക്കാർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? അതിനകത്ത് ഈ സാധനം പ്രിന്റ് മീഡിയ കുറയുന്നു, മറ്റത് കുറയുന്നു. ഈ സാധനത്തിനകത്ത് വരുന്ന ഇൻഫർമേഷൻ വരുന്ന ഇൻഫർമേഷൻ തന്നെ മിസ്ഇൻഫർമേഷനാണ്, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇൻഫർമേഷനാണ്. ഇതൊക്കെയുണ്ട്. അതിനൊപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി വരും. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു അപകടം വലിയ തോതിൽ വരുന്ന ഒരു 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 സാധ്യതകളുണ്ട്. സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ അതെല്ലാം കൈകാര്യം ചെയ്യുന്ന ആരാണെന്ന് ഉപയോഗിച്ചിട്ട് പിന്നെ അത് ബന്ധപ്പെടുത്തിയിരിക്കും. ഇപ്പം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മസ്കിൻ്റെ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളുടെ സ്വാധീനം എത്രത്തോളം ഉണ്ടായിരുന്നു. ഇപ്പം താൽക്കാലികമായിട്ട് അവർ തമ്മിൽ ഒന്ന് പിണങ്ങി നിൽക്കുന്നു, പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. പക്ഷേ മുഴുവൻ കാര്യങ്ങളെയും തീരുമാനിക്കാനായിട്ട് അതുപോലുള്ള ആളുകൾ മുമ്പൊക്കെ പൊളിറ്റിക്സിനകത്ത് രാഷ്ട്രീയ ഈ ബിസിനസ്സുകാർ പോയി ഡയറക്റ്റ് പൊളിറ്റിക്സിലോ അല്ലാതെ പോകുന്നത് തന്നെ പണ്ട് വലിയ അലിഗേഷനായിരുന്നു. വാട്ടർ ഗേറ്റ് സംഭവമൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് അമേരിക്ക. അത് രഹസ്യമായിട്ട് ഈ ചിപ്പ് അന്നത്തെ കാലത്ത് രഹസ്യമായി ചോർത്തിയതിന്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നോക്കിയാലും പതുക്കെ പതുക്കെ ഈ ബിസിനസ്സുകാരുമായിട്ടുള്ള ബന്ധം, ലൈസൻസിങ് തുടങ്ങിയ കാര്യങ്ങൾ വന്നു. കുറച്ച് കഴിഞ്ഞാൽ ബിസിനസ്സുകാർ തന്നെ രാഷ്ട്രീയക്കാരായി. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നോക്കാം, ഇപ്പോൾ അവർ തന്നെ ഇതിനെ മൊത്തം കൺട്രോൾ ചെയ്യുക. ഇപ്പം business, big business houses with monopoly interest plus politics, അത് രണ്ടുകൂടെ ചേർന്ന് ഒന്നാവുന്ന സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത് രണ്ടുകൂടെ വരുമ്പം ഇപ്പോഴത്തെ ഡെമോക്രസിക്കകത്ത് എന്ത് പറഞ്ഞാലും നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള തുറന്ന അഭിപ്രായങ്ങളും ഒക്കെ വരുന്നു. കേരളത്തിൽ മാത്രമേ ഇത്രയും ഏത് കാര്യത്തിനും അഭിപ്രായങ്ങളുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. അവിടെ ഇതിനെ ഇപ്പോൾ ഏത് കാര്യവും കന്യാസ്ത്രീകളുടെ ഇഷ്യൂ ഇപ്പോൾ പത്രവും മാധ്യമങ്ങളും ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ ഇത്രയും വരുന്നത്. കേക്കിനകത്ത് വിലങ്ങൂട് ഒളിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കേക്ക് വിത്ത് ഹാൻഡ് കഫ്സ് എന്ന് പറയുന്ന ഒരു സാധനം ചർച്ച ചെയ്യുന്നത് ഇത്രയും ഡെമോക്രസിയും വാർത്തകളും വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാരും പ്രമുഖർ തന്നെ നേരത്തെ ഇതൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞ ആളുകൾ തന്നെ പറയുന്നു, ഇനിയിപ്പോൾ ചായയൊക്കെ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് മതി എന്നും കേക്കൊക്കെ അത് കഴിഞ്ഞ് മതി എന്നും പറയുന്ന സ്ഥിതിയിലേക്കായിരുന്നു വരുന്നത്. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഒരു ഡെമോക്രസി ഉള്ളത് കൊണ്ടും കമ്മ്യൂണിക്കേഷൻ ഉള്ളത് കൊണ്ടുമാണ്. അതിനെ മൊത്തം ചാനലൈസ് ചെയ്ത് ഇഷ്ടമുള്ളത് മാത്രം കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും വരില്ലല്ലോ. അപ്പോൾ എല്ലാ മേഖലയിലും ബാധിക്കുന്നതാണ് ഇത്തരം ഇടപെടലുകൾ. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതും നമ്മുടെ അഭിപ്രായം പറയാൻ പറ്റുന്നതും ഒരുമിച്ച് ചേരാൻ പറ്റുന്നതും പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പറ്റുന്നതും ഇൻഫർമേഷൻ ഉള്ളതുകൊണ്ടാണ്. ആ ഇൻഫർമേഷൻ പോലും ഇല്ലാതാവുന്ന തരത്തിലേക്ക് വരും.
മൊത്തം സ്വാതന്ത്ര്യത്തിനെ ബാധിക്കും. അങ്ങനൊരു സാഹചര്യത്തിൽ വരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിന് നേരിടുക എന്ന് പറയുന്നതിനകത്ത് നമ്മൾ നമ്മുടേതായ നിലനിൽപ്പ്, നമ്മളെ കേരളത്തിനെ പോലൊരു സ്ഥലം, കേരളം പോലൊരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ധാരാളം എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളത് ഇത്തരം കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്യാതിരിക്കുക, പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി ചെയ്യുക. പക്ഷേ വളരെ ശക്തമായിട്ടാണ് നമ്മുടെ സിസ്റ്റത്തിനകത്തേക്കെല്ലാം കടന്നു കയറുന്നത്. യൂണിവേഴ്സിറ്റീസിന് എങ്ങനെയാണ് ഒരു ഇപ്പോഴത്തെ പുതിയ വിവാദങ്ങളിൽ ഗവർണറും അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ എടുക്കുന്ന നിലപാട് വഴി എങ്ങനെയാണ് ഏറ്റവും ഹയറായിട്ടുള്ള എഡ്യൂക്കേഷനകത്തേക്ക് പിന്നെ കാര്യങ്ങൾ എടുത്തതെന്ന് അറിയാം. ഇതുപോലെ ഓരോ രംഗത്തും വരികയാണ്. അപ്പോൾ അത് ഇതെല്ലാം ഒരു കോംപ്ലക്സായി കെട്ടുപണഞ്ഞ് കിടക്കുന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതിനകത്ത് ടെക്നോളജി ഉപയോഗിക്കുന്നു. അതിനകത്ത് എങ്ങനെ നമുക്ക് സ്വതന്ത്രമായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ഗൗരവതരമായ കാര്യമാണ്. അതിനെ സം അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാൻ, കൂടുതൽ ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ ഈ രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളുകൾക്ക് കഴിയണം. അങ്ങനൊരു ചർച്ചയാണ് നടക്കുന്നതെന്നുള്ള സന്തോഷമുണ്ട്. ഇത് ഈ എന്നെ ഇതിനകത്ത് ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.